അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാഹ്, നമുക്ക് മക്കൾക്ക് സുഖാണ് അല്ലേ മക്കളെ? പെരുമഴ നാട്ടിലും എല്ലായിടത്തും അല്ലേ? മഴ കാരണം പുറത്തിറങ്ങാൻ വയ്യ അല്ലേ നമ്മളെ?
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമുക്ക് മക്കൾക്ക് ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് രണ്ട് ബാഗ് കിട്ടി ഫ്രീക്ക്. ഇതും മിച്ചുമോനിക്ക് കിട്ടിയതാണ് കേട്ടോ. LKGക്ക് ഒരു വലിയ രണ്ട് ഇതും ഒരു ചെറുതും. ഇത് മിച്ചുമോനിക്ക്, ഇത് മുത്തുമോനിക്കുള്ളതാണ്. മുത്തുമോനിക്കും അതേപോലെ തന്നെ. പിന്നെ മുത്തുമോനിക്ക്, മിച്ചുമോനിക്ക് ബുക്കൊന്നും കിട്ടിയില്ല, മുത്തുവിന് ബുക്കും കിട്ടി അല്ലേ മക്കളെ?
പാട്ടാണ്.
ഏ?
പാട്ടാണ്.
ആ, പാട്ടാണ് പാട്ടാണ്. മുത്തുമോനിക്ക് നാല് ബുക്ക് കിട്ടി. ഒരു ടു ലൈൻ ക്ലാസ്മേറ്റ്സിന്റെ, ഒരു സ്ക്വയർ ബുക്ക്, ഒരു വൺ ലൈൻ, ഒരു ഫോർ ലൈൻ. അപ്പം ഇത് മുത്തുമോനിക്ക് കിട്ടിയതാണ്.
എനിക്ക് എന്റെ പാട്ടത്തി പഠിച്ചെന്നാ.
ആ, ഇത് ഇതിനകത്തിട്ട് വെക്കി. പിന്നെ നമുക്ക് മക്കൾക്ക് ഡ്രസ്സ് മേടിച്ച്.
അടിപൊളി.
ദാണ്ടേ, ഇത് ബൈൻഡ് ഇടാനുള്ളതാണ്. ഇതങ്ങോട്ട് വെക്കി മക്കളെ. എല്ലാം കൂടെ കൂട്ടി കുഴക്കല്ലേ.
അയ്യോ, എനിക്ക് വാ, എന്റെ
ഇത് മിച്ചുമോനിക്ക് മേടിച്ച ഒരു പാത്രമാണ് ചോറ് കൊണ്ടുപോകാന്. ചോറ് തിന്നോ? ഏ, തോനെ തിന്നോ? ആ, അവിടെ ഇരിക്കട്ടെ. അൽഹംദുലില്ലാ, എല്ലാം വാങ്ങി. ഇത് മിച്ചുമോനിക്ക് ഇത് സ്കൂളിൽ ഇടാനാണ്.
പൊളി.
ഒരു 3/4-ന്റെ ഒരു ഇത് വാങ്ങി. പിന്നെ അതേപോലെ തന്നെ ഒരെണ്ണം കൂടെ വാങ്ങി 3/4-ന്റെ. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും. അവന് കളർ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ മസ്റൂറ മോൾക്ക് വീട്ടിൽ ഇടാൻ വേണ്ടി ഒരു ജോഡിയാണ് വാങ്ങിയത്. ഇതാണ് കറുത്ത ഉടുപ്പും 3/4-ന്റെ പാൻറ്റും. ഇത് ജോഡിയാണ്.
അതാണ്.
നമ്മൾ രാജകുമാരി എന്നാണ് വാങ്ങിയത്. പിന്നെ ആ എത്ര വില അതിന് മാത്രം 3/4-ന്റെ 315ആണ്.
കൊറേ പൈസ എടുക്കണ്ടേ?
ആ, ഇത് എന്റെ മിച്ചു മോന്റെ പെരുന്നാക്കോടിയാണ്. സൂപ്പർ. ആ, അൽഹംദുലില്ലാ, ഇതൊക്കെ നമ്മൾ വാങ്ങിയല്ലേ മക്കളെ?
ഇതെനിക്ക്.
ആണ്ട, ഇത് 3/4-ന്റെ.
ഇതെനിക്കാ.
പിന്നെ ഇതെന്റെ മുത്തുമോനിക്ക് വാങ്ങിയതാണ് ടീഷർട്ട്. പിന്നെ ഇത് എനിക്ക് മുമ്പ് അയച്ചു തന്ന ഡ്രസ്സിലുള്ളതാണ്. മുത്തുമോനിക്ക് പെരുന്നാളിന് കുളിച്ചിട്ടിടാൻ മേടിച്ചതാണ്. ഇത് മിച്ചുമോനിക്ക് രണ്ട് ടീഷർട്ടും കൂടെ മേടിച്ച് സ്കൂളിൽ ഇടാൻ. കൊള്ളൂലേ?
കൊള്ളാം.
മാഷാ അല്ലാ പറഞ്ഞോട്.
മാഷാ.
ആ, ദാ ഇത് അത് അതേപോലെ തന്നെ. ഇതൊക്കെ ആകുമ്പോൾ കഴുകിയാൽ പെട്ടെന്ന് ഉണങ്ങും. പിന്നെ ഇത് മസറൂറ മോൾക്ക് രണ്ട് സോക്സ് മേടിച്ച്. കാരണം അവളെ സ്കൂളിൽ നീല യൂണിഫോം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം ബുധനാഴ്ച ദിവസം വ്യത്യാസമാണ്, ഫുൾ വൈറ്റ് ആണ്. ഇത് നീല ബോർഡറുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ആ, ഇത് രണ്ടെണ്ണം വാങ്ങി.
വൈറ്റ് ഷോക്സ്.
പിന്നെ മസറൂറ മോൾക്ക് ലഞ്ച് ടവൽ മേടിച്ച് രണ്ടെണ്ണം.
പിന്നെ മിച്ചുമോനിക്ക് ബുക്കിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പൊടിക്ക്
എനിക്ക് ഇതിൽ നിന്ന് ഒരു ബുക്ക് തരോ?
തരാം മക്കളെ. ഇത് മസ്റൂറ മോൾക്ക് ഇതെല്ലാം 100, എല്ലാം മസ്റൂറാക്ക് 4 ലൈൻ ആയിരുന്നു കഴിഞ്ഞതിന് 2 ലൈനൊക്കെ ആയിരുന്നു.
എനിക്ക് ഈ ബുക്ക് മതിയേ.
അപ്പോഴ് 1 ലൈൻ ബുക്കാണ് ഇപ്പം എല്ലാം.
നോക്കട്ടെ.
ഇത് 100 പേജിൻ്റെതാണ്. പിന്നെ 200 പേജിൻ്റെ രണ്ടെണ്ണേ ഉള്ളൂ.
എനിക്ക് മൂന്ന് ബുക്ക് വേണോ?
പിന്നെ സൈഡ് ചരിച്ച് മക്കളെ മിണ്ടല്ലേ ഇവിടെ.
എല്ലാം എടുക്കല്ലേ.
സൈഡ് ചരിച്ചുള്ള ബുക്ക് മാത്സിന് സൈഡ് ചരിച്ചുള്ളതാണ്.
അമ്മ, ഞാൻ വേദിയിലെടുത്തിട്ട് ഒരു ബുക്കും കൂടെ എടുത്തോട്ടാ.
മിണ്ടാണ്ടിരി മക്കളെ.
ഓക്കെ.
പിന്നെ മേടിച്ചതെന്ന് വെച്ചാൽ ഒരു ചിരവ വാങ്ങി.
തരുമോ?
പാത്രം കൂടെ സെറ്റുള്ള ചിരവയാണ്. നല്ലോണം കാണുന്ന മക്കളെ.
ആ.
പാത്രം ക്യാമറമാൻ മസ്റൂറാണ് കേട്ടാ. ഇത് പാത്രം കൂടെ സെറ്റുള്ള ചിരവയാണ് കണ്ട. ഇത് ഭിത്തിയിൽ കടുപ്പിക്കുകയൊന്നും വേണ്ട, ഇത് ഭിത്തിയിൽ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങ് തിരുവിയാൽ മതി. അപ്പൊ ഇതാണ്
ഇത് ഫിറ്റ് ചെയ്യണ്ട, പാത്തൊക്കെ വെച്ചാ.
നമ്മുടെ ചിരവ വാങ്ങിയത്. ഇത് നമുക്ക് 436 രൂപ. ഒരുപാട് പേര് ഞാൻ ലൈവിൽ ചോദിച്ചപ്പോൾ ഇതിൻ്റെ റേറ്റ് ചോദിച്ച് 436 രൂപയാണ് ചിരവ. ഇനി ഇത്
അമ്മ, ഇത് ബുക്ക് ഇത്ര എടുത്തോട്ടാ.
ഇതാണ് ഇതിൻ്റെ
എനിക്ക് പേജിന് ബുക്ക് എടുക്കാം.
ഇതാണ്. ഇവിടെ പൊട്ടിച്ചില്ല മക്കളെ,
ഇയാൾക്ക് തരാനേ. ഇയാൾക്ക് പിന്നെ തെച്ചേക്കാം.
കണ്ട.
തരാം കേട്ടാ.
കണ്ടിത് നല്ല പല്ലൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. രാജകുമാരിയിലല്ലെങ്കിൽ എല്ലാം ഞാൻ രാജകുമാരി എന്നാണ് വാങ്ങിയത്. കാരണം ഒരു ബുക്കിനൊക്കെ ഓഫറുണ്ട്.
എന്റെ ബാഗിൽ അമ്മച്ചി.
ഓഫറുണ്ടെന്ന് വെച്ചാൽ ഈ ബുക്ക് ബൈൻഡ് ഇടുന്നത് 100 രൂപയാണ്, 50 രൂപയ്ക്ക് കിട്ടി. ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ, മറ്റേ നമ്മൾ കാണുന്ന കളറല്ല. പിന്നെ ഈ ബുക്കുകളെല്ലാം ചെറിയ ബുക്കെല്ലാം 22 രൂപ അല്ലേ മസ്റൂ? അല്ല, 28 രൂപയാണ് ഇതിൽ MRP. 27 രൂപയ്ക്ക് കിട്ടി. അപ്പം ഇത് 32 രൂപ. ഏത് ബുക്ക്? ഈ ബുക്ക് 32 രൂപ. അപ്പോൾ ചെറിയ ഓഫറുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാജകുമാരി എന്നാണ് നമ്മളെല്ലാം വാങ്ങിയത്. എല്ലാം ഇഷ്ടപ്പെട്ടാ?
എനിക്ക് റോക്കറ്റിന്റെ വേണം.
പോക്കറ്റിൻ്റെ അൽഹംദുലില്ലാ എല്ലാം ഇഷ്ടമായി. ഇനി മക്കളെ ബൈൻഡ് ഇടണം. മസ്റൂറ മോൾക്ക് ഒരു ജോഡി യൂണിഫോം കൂടെ തയ്ക്കാൻ കൊടുക്കണം. ഈ മഴ
എനിക്കിത് കൊറേ സമയം പിടിക്കില്ലേ? അമ്മ, ഈ ഇത്ര ബുക്ക് എടുത്തോട്ടാ.
ഈ അതെല്ലാം വേഗിട്ട് പോയി. മക്കളും ഇത് വേഗിട്ട് പോയി. പിന്നെ ബൈൻഡ് ഇടാൻ നമുക്ക്.
മിച്ചുവിന് ബുക്ക് ഉമ്മച്ചി.
ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
എടാ മിച്ചു, നമുക്ക് ബുക്ക്.
ഇതെല്ലാം ഞാൻ മസ്റൂറാരിന്ന് ക്യാമറ മേടിക്കാം. ഇതായിരിക്കണം എൻ്റെ മസ്റൂറ മോള്.
എടാ മിച്ചു,
എല്ലാം പറക്കി ഒതുക്കി മക്കളെ, അടുക്കി പറക്കി മക്കളെ എല്ലാം. പിന്നെ ഈ ചിരവഞ്ഞെടുത്താണ് വന്നാ.
ബുക്ക് ഓരോന്നോരോന്ന്. എടാ മിച്ചു,
നിങ്ങളെ കാണിച്ചു തരാം ഈ ചിരവ എങ്ങനെയാണ് സെറ്റ് ചെയ്യണേന്ന്.
ലൈറ്റ് ഇടുന്നതാ ഇതിങ്ങനെയാണ് കണ്ട. ഈ ഭിത്തിയിൽ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ചേർന്ന് നിന്ന് അങ്ങ് തിരുവി കൊടുത്താൽ മതി. ഇതാണ് ചിരവ. പിന്നെ ഇതിൽ നിന്ന് അങ്ങ് പാത്രത്തിൽ നിന്ന് ഇത് പാത്രം എടുത്ത് മാറ്റാൻ പറ്റൂല കേട്ടോ, സെറ്റാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ച്. പിന്നെ അൽഹംദുലില്ലാ സന്തോഷം. മക്കളൊക്കെ ഭയങ്കര സന്തോഷമാണ് കണ്ട. പെരുന്നാക്കോടി
പുതിയ പെൻസിൽ എന്തോ ഉണ്ട്.
നല്ലോണം പഠിക്കുമോ എന്റെ മക്കള്?
ചോദിച്ചപ്പോ കൊടുക്കും.
പഠിക്കുമോ നല്ലോണം?
ഒരു കൊട്ടായ.
ഏ
ഓ പഠിച്ച നമുക്ക് നല്ലോണം പഠിച്ചോളാം.
അപ്പൊ എന്തരാണ്
1 2 3 ഒക്കെ പഠിച്ചോളാം.
1 2 3 എണ്ണിയാണ് എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുത്താണ്.
1 2 3 4 5 6 7 8 9 10 11 12 13 14 50 70 80 90 20.
ആ അത് തന്നെ. 14 കഴിഞ്ഞാൽ 15 കഴിഞ്ഞാൽ പിന്നെ 16 ഇല്ല.
ഉറക്കാക്കും.
ആ കാരണം ഇതാണ് അവസ്ഥ ഉണ്ടാ, മഴയും കാര്യവും. നിങ്ങളെ നാട്ടിലൊക്കെ അതേപോലെയൊക്കെ അല്ലേ മക്കളെ? മദ്രസ ബാഗ് ഇതാ കൊണ്ടുവന്ന് പുറത്ത് വെച്ചേക്കണം, നനയും. പിന്നെ എല്ലാം മടക്കി വെക്കും മക്കളെ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന തുണികൾ കണ്ട ഉണങ്ങാത്തോണ്ട് വിരിച്ചിട്ടേക്കാണ് ഇവിടെ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സലാം പറഞ്ഞു മക്കളെ.
അസ്സലാമലൈക്കും.